യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ദൈവിക അനുഗ്രഹങ്ങളിൽ തുടരുന്ന ദിവസങ്ങളായി നമ്മുടെ മുൻപിൽ കർത്താവ് വൻ കാര്യങ്ങൾ വെളിപ്പെടുത്തുവാൻ പോകുന്നു. ഹല്ലേലൂയ. ഇന്ന് ഈ പ്രഭാതത്തിൽ എന്നോട് കൂടെയായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവനാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. സദൃശ്യവാക്യങ്ങൾ പത്താം അധ്യായം അതിൻ്റെ ഇരുപത്തിരണ്ടാം വാക്യം ഇങ്ങനെ പറയുന്നു: യഹോവയുടെ അനുഗ്രഹത്താൽ സമ്പത്തുണ്ടാകുന്നു, അധ്വാനത്താൽ അതിനോട് ഒന്നും കൂടുന്നില്ല. യഹോവയുടെ അനുഗ്രഹത്താൽ സമ്പത്തുണ്ടാകുന്നു, അധ്വാനത്താൽ അതിനോട് ഒന്നും കൂടി വരുന്നില്ല. ഹല്ലേലൂയ. അപ്പോൾ അനുഗ്രഹം ഉണ്ടാകുന്നത് യഹോവയുടെ അനുഗ്രഹത്താലാണ്. യഹോ സമ്പത്തുണ്ടാകുന്നത് യഹോവയുടെ അനുഗ്രഹത്താലാണ്. നമ്മുടെ അധ്വാനത്താൽ അതിനോട് ഒന്നും കൂടി വരുന്നില്ല. പലരും ചിന്തിക്കും, നമ്മൾ അധ്വാനിക്കണം, നമുക്ക് മുൻപോട്ട് ജീവിക്കണമെങ്കിൽ നമ്മൾ ഒരുപാട് അധ്വാനിക്കേണ്ടതുണ്ട്, നമ്മൾ മുൻപോട്ട് പോകണമെങ്കിൽ നമ്മുടെ ലൈഫിനകത്ത് ഒരുപാട് അധ്വാനം വേണ്ടി വരുന്നതുണ്ട്. ഇതൊക്കെ നമ്മൾ ചിന്തിക്കും. നമ്മളുടെ പണമുണ്ടാകുന്നത്, സമ്പത്തുണ്ടാകുന്നതെല്ലാം നമ്മുടെ അധ്വാനത്തിൻ്റെ കൂടുതലാണ് എന്നൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ട്. പക്ഷെ വചനം പറയുന്നു, യഹോവയുടെ അനുഗ്രഹത്താൽ സമ്പത്തുണ്ടാകുന്നു, അധ്വാനത്താൽ അതിനോട് ഒന്നും കൂടുന്നില്ല. കുറച്ച് നമ്മുടെ അധ്വാനവും കുറച്ച് ദൈവത്തിൻ്റെ അനുഗ്രഹവും അല്ലേ? താൻ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്, താൻ പാതി ദൈവം പാതി എന്നുള്ള സ്റ്റേറ്റ്മെന്റ് ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ വചനം പറയുന്നത് എൻ്റെ പാർട്ട് ഒന്നും ഇല്ല, അവിടെ വിശ്വസിക്കുക എന്നതല്ലാതെ, പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ വിശ്വാസം എന്നതല്ലാതെ എനിക്കവിടെ മറ്റ് യാതൊരു ഭാഗവും വേറൊരു പങ്കും അവിടെ ഇല്ല. വചനം പറയുന്നു പൂർണ്ണമായും യഹോവയുടെ അനുഗ്രഹത്താലാണ് സമ്പത്തുണ്ടാകുന്നത്, അധ്വാനത്താൽ അതിനോട് ഒന്നും കൂടുന്നില്ല. നമ്മൾ കിടന്ന് കുറേ കിടന്ന് കഷ്ടപ്പെട്ടിട്ട്, നമുക്കറിയാം ഒരുപാട് ആൾക്കാരെ അറിയാം, ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് അധ്വാനിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. എന്നാൽ കഷ്ടിച്ച് അന്നന്നത്തേത് കഴിഞ്ഞു പോകുന്ന, അല്ലെങ്കിൽ അന്നന്നത്തേത് കഴിയാൻ പോലും ബുദ്ധിമുട്ടി പോകുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. പക്ഷെ നമുക്കറിയാം, വലിയ അധ്വാനമൊന്നുമില്ലാതെ വേഗത്തിൽ സമ്പത്ത് അനവധിയായി വർദ്ധിക്കുന്ന വ്യക്തികളുണ്ട്. ഹല്ലേലൂയ. അവരെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമ്മൾ അവർ അവർ ദിവസവും രാവിലെ തൂമ്പ എടുത്തുകൊണ്ട് കിളയ്ക്കാൻ പോകുന്നില്ല, അങ്ങനെ വലിയ അധ്വാനത്തിനൊന്നും പോകുന്നില്ല. പക്ഷേ അവർക്ക് ദൈവിക ജ്ഞാനം എന്ന് പറയുന്നത് ഇതിനകത്ത് വളരെ പരമപ്രധാനമായ ഒന്നാണ്. യഹോവയുടെ അനുഗ്രഹത്താൽ സമ്പത്തുണ്ടാകുന്നു, അധ്വാനത്താൽ അതിനോടൊന്നും കൂടുന്നില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം നമ്മൾ വീട്ടിൽ വെറുതെ ഇരുന്നാൽ മതി, ദിവസവും കൊട്ടക്കണക്കിന് കൊണ്ട് നമ്മുടെ തലയിലോട്ട് കുടഞ്ഞിടുമെന്നല്ല. മറിച്ച് സമ്പത്തുണ്ടാകുവാനുള്ള അനുഗ്രഹം എന്താണ്? അതിനകത്ത് ചില ദൈവിക ജ്ഞാനമുണ്ട്. ആമേൻ. ദൈവം തരുന്ന ഒരു ജ്ഞാനമുണ്ട്, ഒരു വിസ്ഡമുണ്ട്, ഒരു ബുദ്ധിയുണ്ട്. അതാണ് നമ്മൾ പ്രയോഗിക്കുന്നത്. ഹല്ലേലൂയ. നമ്മളല്ലാതെ ദൈവത്തെ ആശ്രയിക്കാതെ, ദൈവത്തിൻ്റെ ജ്ഞാനം പ്രാപിക്കാതെ കുറേ കിടന്ന് കഷ്ടപ്പെട്ടിട്ട്, അല്ലെങ്കിൽ കുറേ കിടന്ന് ഭാരപ്പെട്ടിട്ട്, കുറേ കിടന്ന് അധ്വാനിച്ചിട്ട് പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കുവാനില്ല. പക്ഷേ ദൈവിക ജ്ഞാനം നിന്റെ മേലുണ്ടെങ്കിൽ നീ എന്ത് ചെയ്യണമെന്നുള്ളത് ദൈവം കൃത്യസമയത്ത് നിനക്ക് പറഞ്ഞു തരും. ദൈവം കൃത്യസമയത്ത് നിനക്ക് ആലോചന പറഞ്ഞു തരും. ഞാൻ വചനം പറയുന്നത് ഞാൻ ദൃഷ്ടി വെച്ച് ആലോചന പറഞ്ഞു തരും എന്ന് പറഞ്ഞാൽ ദൈവം നിനക്ക് വേണ്ടി പ്രത്യേകമായ ചില നീക്കുപോക്കുകളെ അല്ലെങ്കിൽ നിനക്ക് വേണ്ടി പ്രത്യേകമായ ചില ആലോചനകളെ പറഞ്ഞു തരുന്ന കർത്താവ് അത്രേ. ഒരിക്കലും നിന്നെ ലജ്ജിപ്പിക്കാതെ നീ തകർന്നു പോകാ. ദൈവിക ജ്ഞാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. അതുകൊണ്ടാണ് ശലോമോനോട് ചോദിച്ച് എന്ത് വേണമെന്ന് ചോദിച്ചപ്പോൾ ശലോമോൻ പറഞ്ഞത് ഈ ജനത്തെ നയിക്കുവാനുള്ള ദൈവിക ജ്ഞാനം എനിക്ക് വേണം. എല്ലാ പലരും മറ്റ് പലരുമാണെങ്കിൽ ചിലപ്പോൾ സമ്പത്ത് ചോദിച്ചേനെ, നമ്മളാണെങ്കിൽ ചിലപ്പോൾ കർത്താവ് എനിക്ക് ഇത്ര കോടി രൂപ വേണം, നമ്മൾ സമ്പത്ത് ചോദിച്ചേനെ. പക്ഷേ ശലോമോൻ ചോദിച്ചത് എന്താ? എനിക്ക് ദൈവിക ജ്ഞാനം വേണം. തന്മൂലം എന്താ സംഭവിച്ചത്? ശേബാരാജ്ഞി ശലോമോനെ കാണാൻ വരുമ്പോൾ വളരെയേറെ വിലപിടിപ്പുള്ള വസ്തുക്കൾ പൊന്നുമൊക്കെ ആയിട്ടാണ് വന്ന് ശലോമോനെ കാണുന്നത്. കാരണം എന്താ? ദൈവിക ജ്ഞാനം വന്നവന്റെ മേൽ വിവിധ ഇടങ്ങളിൽ നിന്ന് സമ്പത്ത് വന്നു ചേരുകയാണ്. നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് ദൈവിക ജ്ഞാനത്തിന് വേണ്ടിയാണ്. എന്ത് ചെയ്യണമെന്നുള്ള ദൈവിക ജ്ഞാനം, ദൈവിക വിസ്ഡം ഉപയോഗിക്കുമ്പോൾ നിന്നെ തേടി അനുഗ്രഹവും സമ്പത്തും വന്നു ചേരും. വചനം പറയുന്നത് സദൃശവാക്യം പത്ത് ഇരുപത്തിരണ്ട് പറയുകയാണ്, യഹോവയുടെ അനുഗ്രഹത്താൽ സമ്പത്തുണ്ടാകുന്നു, അധ്വാനത്താൽ അതിനോട് ഒന്നും കൂടുന്നില്ല. ഹല്ലേലൂയ. ശലോമോൻ ആവശ്യപ്പെട്ട ഒരു കാര്യം ഇതാണ്, യഹോവ എനിക്ക് ഈ ജനത്തെ നയിക്കുവാനുള്ള ജ്ഞാനം തരണം. ജ്ഞാനത്തോടുകൂടെ സകലതും വന്നു ചേരുന്നതാണ്. ഹല്ലേലൂയ. ജ്ഞാനമെന്ന് പറയുന്നാൽ സ്വയം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ജ്ഞാനമല്ല, അതൊരു ദൈവിക ജ്ഞാനമാണ്. ആ ദൈവിക ജ്ഞാനം വരുമ്പോൾ എപ്പോൾ എന്ത് ചെയ്യണം എന്നുള്ളത് നമ്മുടെ ഹൃദയത്തിൽ തെളിഞ്ഞു വരും. നമ്മൾ അതില്ലാതെ കുറേ ബ്ലാങ്കായി മൈൻഡ് കിടക്കുമ്പോൾ കുറേ കിടന്ന് അധ്വാനിച്ചിട്ട് കുറേ കിടന്ന് പ്രസംഗിച്ചിട്ട് ഒന്ന് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്, കർത്താവ് ജനത്തോട് എന്താണ് സംസാരിക്കേണ്ടത്, ജനത്തിന് എന്ത് സന്ദേശമാണ് കൊടുക്കേണ്ടത് എന്ന് ഞാൻ ദൈവത്തോട് ചോദിക്കാറുണ്ട്. ആ ചോദിക്കുന്ന സമയത്ത് എന്നോട് കൃത്യമായ ഇടപെടലുകൾ, ദൈവിക ഇടപെടലുകൾ ഉണ്ടാകും. ഇന്നത് ഇന്ന് സംസാരിക്കണം, ഇന്നത് ഇന്ന് ജനത്തോട് പറയണം. അല്ലാതെ ഞാൻ എൻ്റെ ബുദ്ധിക്കനുസരിച്ച് കുറച്ച് മെസ്സേജ് തയ്യാറാക്കി കൊണ്ടുവന്ന് എത്ര പ്രസംഗം നടത്തിയാലും ഒരു വ്യക്തിയും വിടുവിക്കപ്പെടുകയില്ല. പക്ഷേ എനിക്കറിയാം, നമ്മുടെ സഭയിൽ ഒക്കെ നടക്കുന്ന വലിയ വിടുതലുകൾ ദൈവത്തിൻ്റെ ഇടപെടലുകളാണ്. നമ്മുടെ ബുദ്ധിയോ അധ്വാനമോ ഒന്നും അതിനകത്തില്ല. നമ്മുടെ പ്രാർത്ഥനയുടെ കൂടുതൽ അല്ല, മറിച്ച് ദൈവിക ഇടപെടൽ അതിനകത്ത് ഉണ്ടാകുന്നതാണ്. ആ ദൈവികമായ ജ്ഞാനത്തിന് വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. വചനം പറയുകയാണ്, യഹോവയുടെ അനുഗ്രഹത്താൽ സമ്പത്തുണ്ടാകുന്നു, അധ്വാനത്താൽ അതിനോട് ഒന്നും കൂടുന്നില്ല. സമ്പത്തെന്ന് പറയുമ്പോൾ കേവലം പണത്തിന്റെ വിഷയം മാത്രമല്ല, മറിച്ച് നമ്മുടെ ശുശ്രൂഷകളുണ്ട്, നമ്മുടെ ആത്മീയ അനുഗ്രഹങ്ങളുണ്ട്, നമ്മുടെ ഭൗതിക നന്മകളുണ്ട്, എല്ലാം അതിനകത്ത് പെടുന്നതാണ്. ദൈവിക അനുഗ്രഹം എന്ന് പറയുന്നത് നിന്നെ എല്ലാ മേഖലയിലും ഒരുപോലെ നിറയ്ക്കുന്നതാണ്. ഇന്ന് പകലിൽ ആ ദൈവിക ജ്ഞാനത്തിന് വേണ്ടി എത്ര പേർ പ്രാർത്ഥിക്കും? ഇന്ന് പകലിൽ ആ ദൈവിക ഇടപെടൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ വേണ്ടി എത്ര പേർ പ്രാർത്ഥിക്കും? നിങ്ങൾക്ക് വേണ്ടിയാണ് ദൈവം വലിയ നന്മകളെ ചൊരിയുന്നത്. നിങ്ങളെപ്പോലുള്ളവരെയാണ് ദൈവം നോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തനുഗ്രഹമാണ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഒരുക്കേണ്ടതെന്ന് ദൈവം നിങ്ങളെപ്പോലെയുള്ളവരെയാണ് ശ്രദ്ധിച്ച് നോക്കിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഒരിക്കലും ലജ്ജിച്ചു പോകുവാൻ ഇടവരികയില്ല. വചനം പറയുന്നു, അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. ഹല്ലേലൂയ. അവങ്കിലേക്ക് നോക്കിയവർ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ദൈവത്തിന്റെ മുഖത്തേക്ക് നമ്മൾ എങ്ങനെയാ നോക്കുന്നത്? ദൈവത്തിനൊരു രൂപമില്ല, എങ്ങനെ പിന്നെ നമ്മളൊരു ഒരു ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ആ വ്യക്തിയുടെ മുഖത്തേക്ക് നോക്കാം. ഒരു വ്യക്തിയായി കാണുവാൻ ദൈവത്തിൻ്റെ ഒരു രൂപം നമ്മുടെ മുൻപിലില്ല. പിന്നെ എങ്ങനെ അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി എന്ന് പറയുന്നത്? അതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ, ദൈവത്തിൽ ആശ്രയിക്കുന്നവർ എന്നാണ്. കഴിഞ്ഞ ദിവസത്തെ സന്ദേശത്തിൽ ഞാൻ പറഞ്ഞു, യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ എന്ന് പറഞ്ഞാൽ ദൈവത്തിൽ ശ്രദ്ധ വെച്ചിരിക്കുന്ന, ദൈവത്തിൽ നിന്റെ ശ്രദ്ധയെ കേന്ദ്രീകരിച്ചിരിക്കുന്ന, ദൈവത്തിൽ നീ ആശ്രയം വെച്ചിരിക്കുന്ന അങ്ങനെയുള്ള വ്യക്തികളെ കുറിച്ചാണ് തിരുവചനം പറയുന്നത്. യഹോവയുടെ അനു അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. നീ കർത്താവിങ്കിലേക്കാണ് നോക്കിയിരിക്കുന്നത്. നിൻ ദൈവത്തിൽ നിന്നൊരു നന്മ നിന്റെ ജീവിതത്തിൽ വരുമെന്നാണോ നീ പ്രതീക്ഷിച്ചിരിക്കുന്നത്? ദൈവത്തിൽ നിന്നൊരു അനുഗ്രഹം നിനക്ക് വേണ്ടി ചൊരിയപ്പെടും എന്നാണോ നീ വിശ്വസിച്ചിരിക്കുന്നത്? നീ ലജ്ജിക്കുവാൻ എൻ്റെ കർത്താവ് ഇടയാക്കുകയില്ല. അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. ഹല്ലേലൂയ. ഇന്ന് പകലിൽ ഞാൻ ഈ ദൈവിക സന്ദേശം നിങ്ങളോട് കൈമാറുമ്പോൾ എനിക്ക് പ്രധാനമായും നിങ്ങളോട് പറയുവാനുള്ള ഒരു പ്രധാന അതിൻ്റെ കണ്ടന്റ് ഇതാണ്. നിങ്ങൾ ദൈവമുഖത്തേക്ക് നോക്കി ദൈവിക ജ്ഞാനത്തെ പ്രാപിക്കുന്നവരായി മാറണം. നിങ്ങളുടെ അനുഗ്രഹത്തെ തടയുവാൻ ഒരു വ്യക്തിക്ക് കഴിയുകയില്ല. നിന്റെ നന്മയെ ഒതുക്കിക്കളയുവാൻ ഒരു അസൂയയ്ക്കും പറ്റുകയില്ല. നിന്റെ നന്മയെ തകർത്ത് കളയാൻ ഒരു വിടക്ക് കണ്ണിനും കഴിയത്തില്ല. നിന്റെ അനുഗ്രഹത്തെ ബ്ലോക്ക് ചെയ്യുവാൻ ഒരു എതിരിനും കഴിയില്ല. ഒരു പൈശാചിക ലോകം മുഴുവനും എഴുന്നേറ്റ് വന്നാലും നിന്റെ അനുഗ്രഹത്തിന് തടസ്സമായി നിൽക്കുവാൻ അവർക്ക് കഴിയത്തില്ല. കാരണം യെരിഹോവിന്റെ മതിൽ മുൻപിൽ ജനത്തിന്റെ മുൻപിൽ തകർന്നതുപോലെ നിന്റെ മുൻപിൽ പൈശാചിക കോട്ടകൾ ഇടിയുന്നത് നീ ഈ ദിവസങ്ങളിൽ കാണും. ഹല്ലേലൂയ, ഹല്ലേലൂയ. യഹോവയുടെ അനുഗ്രഹത്താൽ സമ്പത്തുണ്ടാകുന്നു, നമ്മുടെ അധ്വാനത്താൽ അതിനോട് ഒന്നും കൂടുന്നില്ല. ഇന്ന് പകലിൽ വിശ്വസിച്ചാട്ടെ, എൻ്റെ അനുഗ്രഹം ദൈവത്തിൽ നിന്നാണ് വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ശലോമോൻ ചോദിച്ചത് ഈ ജനത്തെ നയിക്കുവാനുള്ള ജ്ഞാനമാണ്. ആ ദൈവിക ജ്ഞാനത്തെ പ്രാപിക്കുവാനാണ് ആഗ്രഹിച്ചത്. ആ ദൈവിക ജ്ഞാനം പ്രാപിച്ചപ്പോൾ തനിക്കെല്ലാ മേഖലയിലും സമ്പത്ത് വന്നു. ശേബാരാജ്ഞി തന്നെ കാണുവാൻ വടക്കുനിന്ന് ശേബാരാജ്ഞി തന്നെ കാണുവാൻ വന്നത് പൊന്നിന്റെ നിക്ഷേപവുമായിട്ടാണ്. ഹല്ലേലൂയ. ദൈവിക ജ്ഞാനത്തോടെ നീ ഇരിക്കുന്നുവോ? ദൈവിക ജ്ഞാനം നിന്റെ മേലുണ്ടോ? സമ്പത്തും അനുഗ്രഹവും നിന്നെ തേടി വരുന്ന ദിവസങ്ങളാണിത്. നീ ഇരിക്കുന്നയിടത്ത് നിനക്ക് വേണ്ടി നിറങ്ങും. ഞാനിത് പറയുമ്പോൾ വലിയ ദൈവ സാന്നിധ്യം എൻ്റെ മേൽ വരുന്നു. ഞാനിത് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ വലിയ ദൈവിക സാന്നിധ്യത്താൽ ഞാൻ നിറയുന്നു. നിന്നെ അന്വേഷിച്ച് ജനം വരുന്ന ദൈവിക ജ്ഞാനത്താൽ ഒരുവൻ ഉണ്ട്. ദൈവിക ജ്ഞാനം പ്രാപിച്ച ഒരുവനായി നീ നിൽക്കുമ്പോൾ നിന്നെ അന്വേഷിച്ച് ലോകത്തിന്റെ പല മേഖലകളിൽ നിന്നും ജനം ഒഴുകിയെത്തുന്നത് ഞാൻ കാണും. ഞാൻ ആ ദൂത് എന്നോട് തന്നെ സ്വീകരിക്കുകയാണ്. ഇന്ന് പകലിൽ അതിനെ പിടിച്ചെടുത്ത് പ്രാർത്ഥിച്ചാട്ടെ. നിങ്ങളുടെ അനുഗ്രഹത്തെ തടയുവാൻ ഒരു ശത്രുവിന് കഴിയത്തില്ല. നീ ദൈവിക ജ്ഞാനത്തിൽ നിറഞ്ഞ വ്യക്തിയാണോ? ദൈവിക ജ്ഞാനത്തെ ആഗ്രഹിച്ച വ്യക്തിയാണോ? ദൈവിക ജ്ഞാനത്തിൽ മുൻപോട്ട് പോകുവാൻ ആഗ്രഹിച്ച വ്യക്തിയാണോ? ഹല്ലേലൂയ. നിന്നെ നിറയ്ക്കുന്ന വഴികൾ നീ പോലും ചിന്തിക്കുന്നതിന് അപ്പുറമാണ്. നീ അറിയാത്ത മേഖലകളിൽ നന്മകൾ നിന്നെ തേടി വരും. നീ അറിയാത്ത മേഖലകളിൽ ഉറവകൾ നിന്റെ മുൻപിൽ തുറന്നു വരും. ഹല്ലേലൂയ. റുബാന ഖമനമന യേശുവിൻ നാമത്തിൽ അത്ഭുത വഴികൾ നിന്റെ മുമ്പിൽ തുറക്കുകയാണ്. അത്ഭുത വഴികൾ നിങ്ങളുടെ മുൻപിൽ തുറക്കുകയാണ്. ഉറവകൾ നിങ്ങളുടെ മുൻപിൽ തുറക്കുകയാണ്. സാമ്പത്തിക ഉറവകളും അതിന്റെ നന്മകളും നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുകയാണ്. ഹല്ലേലൂയ. അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. ഹല്ലേലൂയ. വചനം പറയുകയാണ്, എളിയവൻ നിലവിളിച്ച യഹോവ കേട്ടു, അവന്റെ സകല കഷ്ടങ്ങളിൽ നിന്നും അവനെ വിടുവിച്ചു. ആമേൻ. ഹല്ലേലൂയ. എളിയവൻ നിലവിളിച്ചു എന്ന് പറയുന്നത് കഷ്ടങ്ങളിൽ അവൻ നിലവിളിക്കുമ്പോ ദൈവമുഖത്തെ കാണോ നീ നോക്കിയിരിക്കുന്നത്? നീ ലജ്ജിക്കുവാൻ എൻ്റെ കർത്താവ് അനുവദിക്കുകയില്ല. നീ ലജ്ജിക്കുവാൻ എൻ്റെ കർത്താവ് അനുവദിക്കുകയില്ല. നീ ഉയർച്ച തന്നെ പ്രാപിക്കും, താഴ്ച പ്രാപിക്കത്തില്ല. സകലത്തിലും നീ ജയാളിയായി തീരും. നീ വാലല്ല തലയായി തീരും. ഹല്ലേലൂയ. എൻ്റെ ദൈവത്താൽ ഞാൻ മതിൽ ചാടി കടക്കുമെന്ന് ദാവീദ് പറഞ്ഞതുപോലെ അനുഗ്രഹത്തിന്റെ ഉറവുകളും അതിന്റെ നന്മകളും നിനക്ക് വേണ്ടി വെളിപ്പെടുന്ന ദിവസങ്ങളായി ഈ ദിവസങ്ങളെ പരിശുദ്ധ ആത്മാവ് മാറ്റുവാൻ പോവുകയാണ്. ലോകത്തിൽ ആരും കണ്ടിട്ടില്ലാത്ത നന്മകൾ നിങ്ങൾക്ക് വേണ്ടി ഒഴുകി വരുന്ന ദിവസമാണെന്ന് ഇന്നത്തെ ദിവസം നിങ്ങൾ പറഞ്ഞു തുടങ്ങിയാട്ടെ. നിങ്ങൾ തന്നെ നിങ്ങളുടെ തലയിൽ കൈവച്ച് പറഞ്ഞ് അനുഗ്രഹിച്ച് പറഞ്ഞു തുടങ്ങിയാട്ടെ. എൻ്റെ അനുഗ്രഹത്തിന്റെ ദിവസമാണ് ഇന്നത്തെ ദിവസം. ഇന്നത്തെ ദിവസം എൻ്റെ അനുഗ്രഹത്തിന്റെ ദിവസമാണ്. ഇന്നത്തെ ദിവസത്തിൽ ഞാൻ പോകുന്ന ഇടത്തെല്ലാം ജയാളിയായിരിക്കും. ഞാൻ ഒരിടത്തും പിന്തിരിഞ്ഞ് നോക്കേണ്ട അവസ്ഥ ഉണ്ടാകത്തില്ല. ഞാൻ ഇന്ന് പോകുന്ന മേഖലകളിലെല്ലാം ജയം പ്രാപിച്ചേ ഞാൻ മടങ്ങി വരികയുള്ളൂ. ഞാൻ ചെല്ലുന്നിടത്ത് ആരും എന്നോട് നോ പറയത്തില്ല. ഞാൻ വെക്കുന്ന സ്റ്റെപ്പുകൾ അനുഗ്രഹിക്കപ്പെടും. വചനം പറയുന്നു, നീ കാൽ ചവിട്ടുന്ന ദേശം നിനക്ക് അവകാശമായി തരുമെന്ന് പറഞ്ഞതുപോലെ നീ അവകാശത്തോടെ, നീ വിശ്വാസത്തോടെ ചിലതിന് മേൽ സ്റ്റെപ്പ് ചെയ്താട്ടെ, നിനക്കുള്ള സമ്പത്തിനെ തടയുവാൻ ഒരു ശക്തിക്കും കഴിയത്തില്ല. വിശ്വാസത്തോടെ ചിലതിന് മേൽ സ്റ്റെപ്പ് ചെയ്താട്ടെ, നിനക്കുള്ള അനുഗ്രഹത്തെ ദൈവം അതിന് നടുവിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. ആർക്കും തടയാൻ കഴിയാതെ വണ്ണം ഒരു മലവെള്ള പാച്ചിൽ പോലെ അനുഗ്രഹത്തിന്റെ നന്മയുടെ ഉറവകൾ നിന്റെ മേൽ തുറന്നു വരുന്നത് ഞാൻ കാണുന്നു. യേശുവിൻ നാമത്തിൽ അത് സംഭവിച്ചതിനായി സ്തോത്രം ചെയ്യുകയാണ്. ഹല്ലേലൂയ. ഇന്നത്തെ പകൽ അനുഗ്രഹത്തിന്റെ പകലാണ്. ആർക്ക് തടയാൻ കഴിയാത്ത നന്മയുടെ ഉറവകൾ ഒന്നിനു പുറകെ ഒന്നായി നിങ്ങളുടെ മേലേക്ക് വന്നു ചേരുന്ന പകലായി ഇത് മാറുകയാണ്. ഹല്ലേലൂയ. യഹോവയുടെ അനുഗ്രഹത്താൽ സമ്പത്തുണ്ടാകുന്നു, അധ്വാനത്താൽ അതിനോട് ഒന്നും കൂടുന്നില്ല. ഹല്ലേലൂയ. പലരും പറയാറുണ്ട്, ആ ചിലർ അനുഗ്രഹം മാത്രമേ പ്രസംഗിക്കത്തുള്ളൂ, അനുഗ്രഹമല്ലാതെ കർത്താവിനെ കുറിച്ച് പറയുമ്പോൾ അനുഗ്രഹമല്ലാതെ എന്താണ് പറയുന്നത്? കർത്താവിനെ കുറിച്ച് കർത്താവ് ചെന്ന ഒരു വീട്ടിലും ആരോടും പറഞ്ഞില്ല നീ നശിച്ചു പോകുമെന്ന് പറഞ്ഞില്ല, നീ നീ ശാപത്തിൽ പോകുമെന്ന് പറഞ്ഞില്ല. യേശു എവിടെയൊക്കെ ചെന്നിട്ടുണ്ടോ അവിടെയെല്ലാം പറഞ്ഞത് അനുഗ്രഹിക്കപ്പെടുമെന്നാണ്. ഹല്ലേലൂയ. സക്കായിയുടെ ഭവനത്തിൽ ചെന്നപ്പോൾ അവിടെ വെച്ച് കർത്താവ് പറഞ്ഞെന്നാണ്, ഇന്ന് ഈ ഭവനം അനുഗ്രഹിക്കപ്പെടുന്നു, നീ അബ്രഹാമിന്റെ മകനാകിയാൽ ഇന്ന് ഈ ഭവനത്തിന് രക്ഷ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ കർത്താവ് ചെന്നതൊക്കെ അനുഗ്രഹമാണെങ്കിൽ നമ്മൾ അനുഗ്രഹത്തെക്കുറിച്ച് മാത്രമേ പറയാൻ പാടുള്ളൂ. ശാപമെന്ന വാക്കോ ദോഷമെന്ന വാക്കോ നാശമെന്ന വാക്കോ നമ്മുടെ നാവിൽ നിന്ന് പുറപ്പെടേണ്ട കാര്യമില്ല. കാരണം ഒരേ ഉറവയെങ്കിൽ നിന്ന് കയ്പും മധുരവും പുറപ്പെടുകയില്ലെന്ന് ദൈവത്തിന്റെ തിരുവചനം പറയുകയാണ്. ഈ വചനം നിനക്ക് തരുന്നത് നന്മയുടെ അനുഗ്രഹത്തിന്റെ ഉറവകളാണ്. ഈ തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നത് യേശു കർത്താവിലൂടെയുള്ള നന്മകൾ പ്രാപിക്കുവാനാണ്, യേശു കർത്താവിലൂടെയുള്ള അനുഗ്രഹം പ്രാപിക്കുവാനാണ്. ആർക്കും തടയുവാൻ കഴിയാത്ത, ആർക്കും ഒതുക്കി വെക്കുവാൻ കഴിയാത്ത വലിയ ദൈവിക സമൃദ്ധി നീ പ്രാപിക്കുവാൻ പോകുന്ന ദിവസമാണിത്. ഈ ദിവസങ്ങൾ എന്നോട് പരിശുദ്ധാത്മാവ് ഇടപെടുന്ന എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി അടുത്ത നാല് ദിവസത്തിനുള്ളിൽ അടുത്ത നാല് ദിവസത്തിനുള്ളിൽ നിങ്ങളെ തേടി വലിയ ചില നന്മകളുടെ ഉറവുകൾ തുറന്നു വരികയാണ്. വലിയ ചില ഓഫറുകൾ നിങ്ങൾക്ക് വേണ്ടി വരികയാണ്. കണ്ണുമടച്ച് നിങ്ങൾ അതിനെ സ്വീകരിച്ചു, വിശ്വാസത്തോടെ അതിനെ സ്വീകരിച്ചു. അത് ദൈവത്തിൽ നിന്നുള്ള വലിയ നന്മയാണ്. ഹല്ലേലൂയ. ഇന്ന് പകലിൽ നിങ്ങൾ അതിന് ആമേൻ പറഞ്ഞ് സ്വീകരിച്ചാട്ടെ. ഹല്ലേലൂയ. ആരും നിനക്ക് എതിർപ്പെടുകയില്ല. ഇന്നലെ വചനത്തിൽ ഞാൻ പറഞ്ഞതുപോലെ ഒരു മനുഷ്യനും നിനക്ക് എതിര് നിൽക്കുകയില്ല. ഞാൻ മോശയോട് കൂടെ ഇരുന്നത് പോലെ നിന്നോട് കൂടെ ഇരിക്കുമെന്ന് യോശുവയോട് പറഞ്ഞ അതേ ദൈവശബ്ദം ഇന്ന് പകലിൽ നിങ്ങളോട് കൂടെ നിങ്ങളോട് കൂടെ നീ പോകുന്ന ഇടത്തൊക്കെ ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. മോശയോട് കർത്താവ് പറഞ്ഞത് എന്താണെന്നറിയാമോ? നീ പോകുക, എൻ്റെ സാന്നിധ്യം നിന്നോട് കൂടെ ഇരിക്കും. ഇതേ ദൂത് ഇന്ന് ഞാൻ നിങ്ങളോട് കൈമാറി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഇതേ ദൂത് ഞാൻ നിങ്ങളോട് കൈമാറുകയാണ്. ഇതേ സന്ദേശം ഞാൻ നിങ്ങളോട് കൈമാറുകയാണ്. ഇന്ന് നീ പോകുന്ന വിഷയത്തിന്റെ മേൽ നീ സ്റ്റെപ്പ് ചെയ്തോളുക, ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. എൻ്റെ സാന്നിധ്യം നിന്നോട് കൂടെ ഇരിക്കും. എന്നെ കാണുന്ന ആരോ ഒരു വ്യക്തി ഏതോ ഒരു ഇന്റർവ്യൂവുമായി ബന്ധപ്പെട്ട് ഇന്ന് പകലിൽ തയ്യാറെടുക്കുന്നുണ്ട്. ഒരു ഇന്റർവ്യൂവിന് പോകുവാൻ വേണ്ടി തയ്യാറെടുക്കുന്ന ഒരു വ്യക്തി ഇന്ന് എന്നെ കാണുന്നുണ്ട്. ആ വ്യക്തിയോട് പരിശുദ്ധാത്മാവ് പറയുന്നു, നീ പോകുന്ന ഈ ഇന്റർവ്യൂവിൽ ഉന്നതമായ നിലയിൽ ഇന്ന് നീ പാസ്സാകും. നിനക്ക് വേണ്ടി ദൈവം ഒരുക്കിയ നന്മയുടെ അനുഭവം ഇന്ന് നീ കാണുവാൻ പോവുകയാണ്. ദൈവിക അനുഗ്രഹത്തെ നിനക്ക് വേണ്ടി ഞാൻ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ദൈവിക ജ്ഞാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, കർത്താവിന്റെ കൃപയിൽ നിറയുക, അനുഗ്രഹത്തിൽ തുടരുക. I bless you in Jesus name. എല്ലാ മേഖലയിലും നിറയട്ടെ. ഞാൻ ഒരു വാക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. സ്വർഗീയ പിതാവേ, യേശുവിൻ നാമത്തിൽ ഇന്ന് പകൽ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രിയമക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ഇന്നത്തെ പകൽ അനുഗ്രഹത്തിന്റെ പകലാകട്ടെ. എല്ലാ മേഖലയിലും അവർ ജയം പ്രാപിക്കുന്ന ദിവസമാകട്ടെ. കഴിഞ്ഞ നാളുകളിലെ ശൂന്യതകൾ, പരാജയങ്ങളൊക്കെ വെറും ഓർമ്മയിൽ നിന്ന് പോലും മാഞ്ഞു പോകുന്ന നിലയിൽ കർത്താവ് വലിയ ദൈവിക അനുഗ്രഹങ്ങൾ ഇവരെ നിറയ്ക്കുവാൻ പോകുന്നതിനായി സ്തോത്രം. ഇന്നത്തെ പകലിൽ എല്ലാ നിറവും നിറ കൊണ്ട് പരിശുദ്ധാത്മാവിനെ നിറയ്ക്കുന്നതിനായി സ്തോത്രം. അനുഗ്രഹിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. In Jesus name we pray. Amen, amen, amen. Hallelujah. ദൈവിക അനുഗ്രഹത്തിൽ തുടരുക, കർത്താവിന്റെ അനുഗ്രഹത്തിൽ നിറയുക. നാളെ പകലിൽ തൃശ്ശൂരിൽ നമുക്ക് മീറ്റിംഗ് ഉള്ളതുകൊണ്ട് നാളെ പ്രഭാതത്തിൽ ഈ സന്ദേശം ഉണ്ടാവുകയില്ല. ഞായറാഴ്ച രാവിലെ വീണ്ടും കാണാം. ഞായറാഴ്ച മുതൽ ആറ് മണി എന്നുള്ളത് ആറരയ്ക്കാണ് നമ്മൾ സ്റ്റാർട്ടാകുന്നത്. ചില പ്രത്യേക കാര്യങ്ങളാൽ കൂടുതൽ പേർക്ക് അറ്റൻഡ് ചെയ്യുവാനുള്ള സൗകര്യത്തിന് വേണ്ടി സമയം ഒരല്പം കൂടി ഞാൻ മുൻപോട്ട് നീക്കുകയാണ്. ആറര മുതലായിരിക്കും അടുത്ത ദിവസങ്ങളിലെ സന്ദേശം ഉണ്ടാകുക. അത് നാളെ ഉണ്ടാവുകയില്ല. ഞായറാഴ്ച മുതൽ രാവിലെ പ്രഭാതത്തിൽ ആറരയ്ക്ക് ഈ സന്ദേശം നമ്മൾ തുടരും. ഇനിമേൽ നമ്മൾ കാണും വരെയും സർവശക്തൻ തൻ്റെ ചിറകിൽ നിങ്ങളെ സംരക്ഷിക്കട്ടെ. Bless you in Jesus name. Amen, amen, amen.